ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തിയൊന്നാം ചരമവാർഷിക ദിനം കായംകുളം ടൗൺ നോർത്ത് മണ്ഡലം മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ കൌൺസിലറുമായ എ പി ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തിയൊന്നാം ചരമവാർഷിക ദിനം കായംകുളം ടൗൺ നോർത്ത് മണ്ഡലം മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുധാ സുധാകരന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുസ്മരണ സമ്മേളനം ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ എ പി ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
പ്രിയദർശിനി നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്ന് നാൽപ്പത്തിയൊന്ന് വർഷം തികയുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ദിരാജി ആരായിരുന്നു എന്ന് നമ്മുടെ തലമുറയിലുള്ളവർക്കും അതിനുശേഷം വന്ന തലമുറയിലുള്ളവർക്കും എന്നും ഓർക്കുന്ന ഒരു ചരിത്ര പാരമ്പര്യമുള്ള ധീരയായ വനിതയാണ്. ഒരുപക്ഷെ ഇന്ദിരാഗാന്ധി ഈ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും വേണ്ടി താൻ ഒരല്പം വിട്ടുവീഴ്ച ചെയ്തിരുന്നുവെങ്കിൽ ആ ഐക്യവും അഖണ്ഡതയും തന്റെ ജീവിതത്തിലെ തന്റെ ജീവനേക്കാൾ പ്രധാനപ്പെട്ടതാണ് എന്ന് കണ്ടതുകൊണ്ടാണ് ഇന്ദിരാഗാന്ധിക്ക് ബിയാന്ത് സിംഗിന്റെയും സത്വന്ത് സിംഗിന്റെയും അവരുടെ അംഗരക്ഷകരായിരുന്ന ഇവരുടെ വെടിയേറ്റ് മരിക്കേണ്ടി വന്നത്. ഞങ്ങളെല്ലാം പ്രീ ഡിഗ്രിക്കും പ്രിയപ്പെട്ട നാസർ സാഹിബൊക്കെ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്ന്. ഞാനന്ന് പ്രീ ഡിഗ്രിക്ക് എം എസ് എം കോളേജിൽ പഠിക്കുക. അന്നത്തെ ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നും എന്റെ മനസ്സിൽ ആഴത്തിൽ എന്നെ വേദനിപ്പിച്ച ഒരു സംഭവമാണ് ഇന്ദിരാജിയുടെ വേർപെടൽ. അതിനുശേഷം വന്ന അവരുടെ മകൻ ശ്രീ രാജീവ് ഗാന്ധി ശ്രീ പെരുമ്പത്തൂരിൽ വെച്ച്, അതും വിഘടനവാദികളുടെ അല്ലെങ്കിൽ തീവ്രവാദികളുടെ വെടിയേറ്റാണ് മരിച്ചത്.
മുൻ പ്രധാനമന്ത്രി വാജ്പേയി ദുർഗ എന്ന് വിശേഷിപ്പിച്ച നമ്മുടെ പ്രധാനമന്ത്രി ചേരി ചേരിചേരാ രാഷ്ട്രങ്ങളുടെ തലവരിയായും പഞ്ചവത്സര പദ്ധതിയിലൂടെ ദേശസാൽകൃത ബാങ്കിന്റെ ഉന്നമനത്തിലൂടെ രാജ്യത്തെ മുന്നോട്ട് നയിച്ച് ഇന്ത്യയുടെ യശസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു രാജ്യങ്ങൾക്കും തലകുനിക്കാത്ത പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഇന്ത്യക്ക് ഇന്ത്യയുടെ ഇന്ത്യ എന്നാൽ ഇന്ദിര, ഇന്ദിര എന്നാൽ ഇന്ത്യ എന്ന ഒരു കാലഘട്ടത്തിൽ ജീവിച്ച ആൾക്കാരാണ് നമ്മൾ.
അനുസ്മരണ സമ്മേളനത്തിൽ നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷുക്കൂർ വഴിച്ചേരി, ദേവരാജൻ പനക്കൽ, ഷെഫി വാലയ്യത്ത്, വൈ നാസർ, തേഞ്ചേരിൽ രാജൻ, ഷാജി വൈക്കത്ത്, അനിരുദ്ധൻ, നിസ സോമ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.